പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്തായിട്ടുമുണ്ട്. അതിന് പിന്നാലെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ അഴിച്ചുപണികളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും ഇപ്പോൾ നടത്താനായി ഉദ്ദേശിച്ചിട്ടുള്ളത്. വിദേശ താരങ്ങളുടെ കാര്യമെടുത്താൽ ഏതൊക്കെ താരങ്ങൾ നിലനിൽക്കും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ നോവാ സദോയ്ക്ക് മാത്രമാണ് ഇപ്പോൾ ചെറിയ സാധ്യതയെങ്കിലും നമ്മൾ കാണുന്നത്. ഏതായാലും വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിതയെ ഇപ്പോൾ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും IFTWCയുടെ മാധ്യമപ്രവർത്തകനായ റെജിനാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിത ഉടൻ തന്നെ ക്ലബ്ബ് വിടുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാസം 31-ാം തീയതി വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഒരു thank you post ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബാക്കിയുള്ള താരങ്ങളുടെയും thank you post ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിർണായകമായ തീരുമാനം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരാർ വ്യവസ്ഥയിൽ ഇനിയും വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു വർഷത്തെ കരാർ കൂടി നീട്ടാം എന്നൊരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വ്യവസ്ഥ ബ്ലാസ്റ്റേഴ്സ് ഇനി ഉപയോഗിക്കുന്നില്ല എന്നാണ് റെജിൻ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിത ക്ലബ്ബ് വിടാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കൂടാതെ താരത്തെ സ്വന്തമാക്കാൻ ISL ക്ലബായ ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ മുൻപന്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയേക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിൽ ഇപ്പോൾ നിർണായകമായ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ റെജിൻ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.